Welcome to Career Talk with Avodha, Aparna.
Thank you.
സുഖമായിട്ടിരിക്കുന്നോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ, സ്ഥലം എവിടെയാണ് അപർണയുടെ?
കൊയിലാണ്ടി.
കൊയിലാണ്ടി. Okay Aparna.
Kozhikode.
Okay, അവോധയുടെ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
ഞാൻ graphic designing.
Graphic designing. Okay, അതിനു മുമ്പ് എന്ത് കോഴ്സായിരുന്നു ചെയ്തിരുന്നേ?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് കയറിയതാ.
ഓക്കെ, എന്താണ് അതിനുശേഷം ഗ്രാഫിക് ഡിസൈനിങ് ചൂസ് ചെയ്യാനുള്ള റീസൺ?
പ്ലസ് ടു കഴിഞ്ഞിട്ട് ചെയ്യാൻ വേണ്ടി എനിക്ക് പ്ലാനൊന്നും ഉണ്ടായിട്ടില്ല, ഡിഗ്രി എടുക്കാനൊന്നും.
ആ.
അപ്പം ആ ടൈമിൽ തന്നെ ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാറുണ്ട്, ഫോട്ടോസൊക്കെ. അപ്പൊ അന്നേരം പിന്നെ ഗ്രാഫിക് ഡിസൈനിങ് എടുക്കാന്ന് വിചാരിച്ചു.
ഓക്കെ അപർണ, ഓക്കെ. ഇപ്പൊ എന്ത് ചെയ്യാണ് അപർണ?
ഞാനിപ്പോ ഒരു സ്ഥലത്ത് ട്രെയിനിങ് ചെയ്യുന്നുണ്ട്, ഗ്രാഫിക് ഡിസൈനിങ്ങിന്റെ ജോബ് ചെയ്യുന്നുണ്ട്.
ജോലി ചെയ്യുന്നുണ്ട്.
ആ, തൽക്കാലത്തേക്ക് ട്രെയിനിങ് പോലെ.
ആ, ഇന്റേൺഷിപ്പ് ചെയ്തോണ്ടിരിക്കുവാണോ?
ആ.
എവിടെയാണ്?
അത് കൊയിലാണ്ടി തന്നെ.
കൊയിലാണ്ടി തന്നെ. ആ, ഏത് കമ്പനിയാണ്?
അത് മീഡിയ ടാഗ്.
ആ, ഓക്കെ. എങ്ങനെയുണ്ട് വർക്കുകളൊക്കെ?
കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു.
കുഴപ്പമില്ല. ഓക്കെ, വർക്ക് ഫ്രം ഹോം ആണോ?
ആ.
ഓക്കെ, അപ്പൊ ടൈമിങ്ങിനനുസരിച്ച് കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ അപർണ, ജാബ് സെക്ഷൻ ഒക്കെ അറ്റൻഡ് ചെയ്തായിരുന്നോ?
ഇല്ല, ഞാൻ നോക്കിയില്ല. അപ്പൊ എനിക്ക് പറ്റിയ ജോബ് വന്നിട്ടില്ല, അപ്പൊ നോക്കിയിട്ട്.
അതല്ല, ഇന്റേൺഷിപ്പിന് വേണ്ടിയിട്ട് ജാബ് സെക്ഷനിൽ കയറിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, എനിക്ക് നേരിട്ട് വന്നതാ.
നേരിട്ട് കിട്ടിയതാണോ?
ഇന്റേൺഷിപ്പ്. ആ.
ആ, ഓക്കെ.
അവോധ.
അവോധേന് നേരിട്ട് കിട്ടിയതാണ്.
ആ.
ആ, ഓക്കെ അപർണ, ഓക്കെ. നമുക്ക് ഇതിന് ശേഷമാണെങ്കിൽ, ഇന്റേൺഷിപ്പിന് ശേഷമാണെങ്കിലും ഡയറക്റ്റ് ജോബിന് അപ്ലൈ ചെയ്യാനായിട്ട് ജാപ്പിൽ നിങ്ങൾക്ക് ഒരു 5 ഇയേഴ്സ് വരെ അറ്റൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഡിഫറെന്റ് ജോബ് ഐഡീസ്, പല ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ജോബ് ഐഡീസ് കളക്ട് ചെയ്ത് വന്നാൽ നിങ്ങൾക്ക് പല ഓപ്പർച്യൂണിറ്റീസിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റും ഡയറക്റ്റ് ജോബ്. ഓക്കെ.
ഓക്കെ. ഞാൻ നോക്കീനത് പറ്റിയത് കിട്ടാത്തോണ്ടാ അപ്ലൈ ചെയ്യാത്തെ.
എങ്ങനത്തേത് കിട്ടാനാണ് ആഗ്രഹിക്കുന്നത് അപർണ?
ഞാൻ വീട്ടിൽ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അധികം നോക്കുന്നത്.
വർക്ക് ഫ്രം ഹോം വരുന്ന ഓപ്പർച്യൂണിറ്റീസ് നോക്കിയിരിക്കുകയാണ് അല്ലേ?
ആ.
ഓക്കെ, അത് വരും. ഡെയിലി സെർച്ച് ചെയ്താൽ മതി, ഇത് വരും.
ആ.
ഓക്കെ.
ഓക്കെ.
ആ, ഓക്കെ അപർണ. അതുപോലെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നോ?
ആ, കേറി.
എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
ആ, നന്നായിരുന്നു, നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു.
ചെയ്തു. ഓക്കെ, എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
ഞാൻ എനിക്ക് ഫ്രണ്ട് പറഞ്ഞു തന്നതാ.
ഫ്രണ്ട് പറഞ്ഞിട്ട് കയറിയതാണ് അല്ലേ?
ആ.
ഓക്കെ അപർണ, അറിയാമല്ലോ അവോധ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് എല്ലാ കോഴ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോ ഇത്രയും ഫീസ് കുറവായതുകൊണ്ട് ഇത് ശരിയാണോ ഫേക്ക് ആണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നോ?
ആ,
ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ. അപ്പൊ കോഴ്സൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴെന്താണ് തോന്നിയത്?
കോഴ്സ് നന്നായിരുന്നു, നല്ല കംഫർട്ടബിൾ ആയിരുന്നു. നമുക്ക് പറ്റിയ ടൈമിൽ ചെയ്യാമായിരുന്നു.
ഓക്കെ.
ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. നല്ല രസത്തിൽ ചെയ്യാം.
ഉണ്ടായിരുന്നില്ല, നല്ലതായിരുന്നു. ഓക്കെ അപർണ, അതുപോലെ തന്നെ അവോധ ഒരു 40-ൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റിവ്യൂസ് ഒക്കെ കണ്ട് പല കുട്ടികൾ ജോയിൻ ചെയ്യാൻ വരുന്നുണ്ട്. പിന്നെ ഇപ്പൊ പഠിക്കുന്ന കുട്ടികളോടാണെങ്കിലും അങ്ങനെ വരുന്ന കുട്ടികളോടാണെങ്കിലും എന്താണ് അപർണയ്ക്ക് അവോധയെ കുറിച്ച് പറയാനുള്ളത്?
Avodha comfortable ആണ്. നമുക്ക് ഇഷ്ടമുള്ള ടൈമില് നമുക്ക് ഇഷ്ടമുള്ള രീതി പഠിക്കാൻ പറ്റും. റെക്കോർഡ് ക്ലാസ് ആണ്. അപ്പം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല പഠിക്കാനൊക്കെ, പ്രഷറൊന്നുമില്ല. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് പഠിക്കാൻ പറ്റും. ഫീസ് കുറവാണ്, നല്ലതാണ്.
ഓക്കെ അപർണ, ഓക്കെ. ഓക്കെ, എന്തായാലും ജാപ്പിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കൂ. വർക്ക് ഫ്രം ഹോം ആണല്ലോ ചൂസ് ചെയ്യുന്നത്. അപ്പോ ഡെയിലി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കൂ, കിട്ടും. ഓക്കെ അപർണ, അപ്പൊ എന്തായാലും അപർണയുടെ സമയം, വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദി.
ആ, thank you.
Okay.
Okay.